പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതികളിലൊന്നാണ് 1600 രൂപ വീതം മാസം നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനും സർക്കാർ സഹായത്തോടെ തുക വിതരണം ചെയ്യുന്ന kshemanidhi ബോർഡ് പെൻഷനുകളും. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്ന സമയത്തെ കുടിശ്ശിക പെൻഷനുകൾ തീർത്ത് അതാത് മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് സമാഹരണം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള ഏറ്റവും സന്തോഷകരമായ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ ഈസ്റ്റർ, റംസാൻ, വിഷു പ്രമാണിച്ച് 3 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനായ 4800 രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കഴിഞ്ഞു. കൂടാതെ ഏപ്രിൽ മാസം അവസാനത്തോടെ വീണ്ടും പെൻഷൻ വിതരണത്തിന് ഒരുങ്ങുകയാണ്. ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യുന്നതിനായി ഇന്ധന മദ്യ സെസ്സുകൾ പിരിക്കുന്നുണ്ടെങ്കിൽ പോലും കടമെടുത്താണ് മിക്കപ്പോഴും പെൻഷൻ വിതരണം നടത്തുന്നതെന്നാണ് സംസ്ഥാനം അറിയിക്കുന്നത്. വിവിധ സെസ്സുകളിലൂടെ ലഭിക്കുന്ന 700 കോടിയോളം രൂപ ഒരു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാൻ പോലും തികയില്ല. ഈ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കാൻ സംസ്ഥാനം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി രണ്ട് രീതിയിൽ ധനസമാഹരണം നടത്താനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. റിസർവ് ബാങ്ക് വഴിയും സഹകരണ ബാങ്ക് വഴിയും സഹകരണ ബാങ്ക് കൺസോർഷ്യം രൂപീകരിച്ചും 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യും. ഇതോടൊപ്പം തന്നെ ശമ്പളം പെൻഷൻ, kshema pension എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി 3000 കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി സംസ്ഥാനത്തിന് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭ്യമായി കഴിഞ്ഞു. 5000 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും 2000 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുവദിക്കുകയായിരുന്നു. ഡിസംബർ, ജനുവരി എന്നീ 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഏപ്രിൽ അവസാന വാരത്തോടുകൂടി വിതരണം ആരംഭിക്കുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ധനവകുപ്പ് വൃത്തങ്ങളുടെ ഭാഗത്തു നിന്നും പുറത്തുവരുന്നു. പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു 5000 കോടി രൂപ സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത്. ഈ തുക സംസ്ഥാനത്തിന് അനുവദിക്കുന്ന സാഹചര്യത്തിൽ 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി വിതരണം ആരംഭിക്കാൻ സംസ്ഥാനത്തിന് കഴിയുകയുള്ളൂ. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ ആളുകൾക്കും തുക എത്തിക്കും. വരും ദിവസങ്ങളിലെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.